ഗുരുവായൂർ ക്ഷേത്രോത്സവത്തിന് തുടക്കം കുറിച്ചുള്ള ആനയോട്ടത്തിന്റെ ചടങ്ങുകളാണ് കാണുന്നത്. നാഴികമണി കൃത്യം മൂന്നടിച്ചപ്പോൾ, ഉച്ചകഴിഞ്ഞ് മൂന്നടിച്ചപ്പോൾ ഇതാ അമ്പലത്തിൽ നിന്ന് കുടമണികളുമായി പാപ്പാന്മാരും ദേവസ്വം ജീവനക്കാരും മഞ്ജുളാലിലേക്ക് ഓടുകയാണ്. ആനകളെ അണിയിക്കാനുള്ള കുടമണിയാണിത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിന്ന് നേരെ കുടമണികളുമായിട്ട് മഞ്ജുളാലിലേക്ക് പാപ്പാന്മാരും ദേവസ്വത്തിലെ ജീവനക്കാരും ഓടുന്നതാണ് കാണുന്നത്. ഗുരുവായൂർ ക്ഷേത്രത്തിന് ചുറ്റും നിറയെ ആളുകളാണ് ആനയോട്ടം കാണുന്നതിന് വേണ്ടിയിട്ട്. ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങാണ് ഉത്സവത്തിന് മുമ്പായി നടക്കുന്ന ആനയോട്ടം. മഞ്ജുളാലിൽ നിന്ന് ക്ഷേത്രം വരെ ആനകൾ ഓടിയെത്തി ക്ഷേത്രത്തിനകത്ത് ഏഴ് പ്രദക്ഷിണം പൂർത്തിയാക്കുന്ന ആനയെ വിജയിയായിട്ട് പ്രഖ്യാപിക്കും. ആ ആനയ്ക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ നൽകി ക്ഷേത്രത്തിനകത്ത് തന്നെ താമസിപ്പിച്ച് ക്ഷേത്രത്തിലെ ശിവേലി എഴുന്നള്ളിപ്പുകളെല്ലാം ആനയാണ് നടത്തുന്നത്. ഇതാ മഞ്ജുളാലിൽ നിന്ന് ആനയോട്ടം ആരംഭിച്ചിരിക്കുന്നു. ഇതാ നോക്കുമ്പോൾ നമുക്ക് കാണാം, ദൂരെ നിന്ന് ആന ഓടി വരുന്നു. ബാലു, ദേവദാസ്, ചെന്താമരാക്ഷൻ എന്നീ ആനകളാണ് മുന്നിൽ ഉള്ളത്. അതിൽ മുന്നിൽ ഇപ്പോൾ ഓടിയെത്തിക്കൊണ്ടിരിക്കുന്നത് ബാലു ആനയാണ്. അതിനു മുമ്പ് ചെന്താമരാക്ഷനായിരുന്നു മുമ്പിൽ. അതാ ഇവിടെ വെച്ചിട്ട് ബാലു ആന ചെന്താമരാക്ഷൻ ഒരു നൂറ് മീറ്റർ അകലത്തിൽ വെച്ചിട്ട് ബാലു ആന ചെന്താമരാക്ഷനെ മറികടന്ന് മുന്നിലേക്ക് വരികയാണ്. മൂന്ന് ആനകളാണ് ആനയോട്ടത്തിൽ പങ്കെടുത്തിരുന്നത്: ബാലു, ചെന്താമരാക്ഷനും ദേവദാസ്. ദേവദാസിനെ ഏറെ ദൂരം പിന്നിലാക്കി ചെന്താര ചെന്താമരാക്ഷനും ബാലുവും ഒപ്പത്തിനൊപ്പമായിരുന്നു. അവിടെ നിന്ന് ബാലു ക്ഷേത്രത്തിനൊരു നൂറ് മീറ്റർ അടുത്തെത്തിയപ്പോൾ ബാലു ഇതാ മുന്നിൽ കയറി ഓടി വരികയാണ്. ബാലു ആദ്യമായിട്ടാണ് ആനയോട്ടത്തിൽ പങ്കെടുക്കുന്ന ആനയാണ്. നാൽപ്പത്തി ഒമ്പത് വയസ്സുള്ള ആന, ചാവക്കാട് സ്വദേശിയായ ബാലകൃഷ്ണൻ നിറയിലെത്തിയ ആനയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ബാലു ആന ഇതാ മുന്നിലേക്ക് കടന്നു വരികയാണ്, ഓടിയെത്തിക്കൊണ്ടിരിക്കുകയാണ്. വളരെ വേഗത്തിലാണ് ആന വന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവിധ സുരക്ഷാ സംവിധാനങ്ങളും ഒരുക്കി നൂറ്റി അറുപത്തിയെട്ട് ദേവസ്വം സെക്യൂരിറ്റി സ്റ്റാഫും പോലീസും എല്ലാം ചേർ ചേർന്നൊരുക്കിയ വലിയ സുരക്ഷാ സന്നാഹത്തിലൂടെയാണ് ആന ഇതാ കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ബാലു ആന ഇതാ ക്ഷേത്രത്തിന് മുന്നിലെത്താറായി. ആദ്യം എത്തുന്ന ഒരാനയെ മാത്രമേ ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിപ്പിക്കുകയുള്ളൂ. ഇതാ ബാലു ആന ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക്, ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ കിഴക്കേ പ്രവേശന കവാടത്തിലൂടെ ക്ഷേത്രത്തിനകത്തേക്ക് കടക്കുന്ന കാഴ്ചയാണ്. തൊട്ടു പിന്നിലായി ഇതാ ചെന്താമരാക്ഷൻ എത്തിയിട്ടുണ്ട്. പക്ഷെ ചെന്താമരാക്ഷനിടയിൽ വെച്ച് എവിടെയോ ഒരല്പം പതുക്കെയായി പോയി. അതോടുകൂടി ആന രണ്ടാം സ്ഥാനത്തേക്ക് മാറി. പിന്നിലിതാ മന്ദം മന്ദം നടന്നു വരുന്നത് ദേവദാസ് എന്ന കൊമ്പനാണ്. ദേവദാസ് എനിക്ക് ആദ്യത്തെ ഓട്ടക്കാരുടെ ലിസ്റ്റിൽ ഉണ്ടായിരുന്നില്ല. ദേവി എന്ന പിടിയാനയായിരുന്നു ആദ്യത്തെ ലിസ്റ്റിലുണ്ടായിരുന്നത്. ദേവിയെ മാറ്റിയിട്ട് പകരം ദേവദാസിനെ, അവസാന നിമിഷമാണ് ദേവദാസിനെ ഓട്ടക്കാരുടെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയത്. ദേവദാസ് മൂന്നാമനായിട്ട് സാവധാനം നടന്നു വരികയാണ് ദേവദാസ് എന്ന കൊമ്പൻ. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ആനകളില്ലാതിരുന്ന കാലത്ത് ഒരിക്കൽ തൃക്കണാമതിലകം ക്ഷേത്രത്തിൽ നിന്ന് ആനകളെ ഏൽപ്പിച്ചു എന്നും അവിടെ നിന്ന് ആനകളെ എത്തിച്ചില്ല. അവസാനം രാവിലത്തെ ശിവേലി ആനയില്ലാതെ നടന്നു. ഉച്ച കഴിഞ്ഞപ്പോഴേക്കും ഒരു മറ്റം ഒരു പറ്റം ആനകൾ കുടമൺ കുടമണി കിലുക്കി ക്ഷേത്രത്തിലേക്ക് ഓടിയെത്തി എന്നാണ് ഐതിഹ്യം. ആ ഐതിഹ്യത്തിന്റെ തുടർച്ചയായിട്ടാണ് ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഉത്സവം കൊടിയേറുന്നതിന് മുമ്പായിട്ട് പകൽ സമയം മൂന്ന് മണിക്ക് നടക്കുന്ന ഈ ആനയോട്ട ചടങ്ങ്. രാവിലത്തെ ശിവേലി ആനയില്ലാതെയാണ് ശിവേലി നടക്കുന്നത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ആനയില്ലാതെ ശിവേലി നടക്കുന്ന ഏക ദിവസം ഇതാണ്. മറ്റെല്ലാ ദിവസവും ഗുരുവായൂർ ക്ഷേത്രത്തിൽ ശിവേലിക്ക് ആനയുണ്ട്. ഇത് ആനയോട്ടം സമാപിക്കുകയാണ്.